Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വളരെ healthy ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പണ്ട് നമ്മുടെ അമ്മയും മുത്തശ്ശിയും ഒക്കെ നമുക്ക് തയ്യാറാക്കി തന്നിരുന്ന വളരെ സ്വാദിഷ്ടമായ അതുപോലെ healthy ആയിട്ടുള്ള ഒരു പുട്ട്. അപ്പോൾ ഈ പുട്ട് എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു കപ്പ് പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു വലിയ ബൗളിലേക്ക് നമുക്ക് ആക്കി കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് നനച്ചെടുക്കണം. അപ്പോൾ ഇത് ബ്രാഹ്മിൻസിൻ്റെ പുട്ടുപൊടിയാണ്. അപ്പോൾ ഓരോ ബ്രാൻഡിനും വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസമായിരിക്കും. അപ്പോൾ അവരവരെടുക്കുന്ന പുട്ടുപൊടിയുടെ ബ്രാൻഡിനനുസരിച്ച് വെള്ളം പാകത്തിന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് വെക്കാം. അപ്പോഴത്തേക്കിത് വെള്ളമൊക്കെ പാകത്തിനായി കിട്ടും. ഇനി മൂടി വയ്ക്കാം. ഇനി നല്ല വരിക്ക ചക്കച്ചുളയാണ് എടുത്തിരിക്കുന്നത്. ചെമ്പരത്തി വരിക്കയെന്ന് പറയും. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് പിടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ട് ഒന്ന് കനം കുറച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ചക്കയെല്ലാം മുഴുവനായിട്ട് തന്നെ ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മുറി തേങ്ങ ചുരണ്ടിയത് വേണം. ഇനി നമ്മുടെ പുട്ടുപൊടി എങ്ങനെയായെന്ന് നോക്കാം. അപ്പം നന്നായിട്ട് കട്ട പിടിച്ചിരിക്കുവാണ്. ഇതിൻ്റെ കട്ടയെല്ലാം നന്നായിട്ടൊന്ന് കൈകൊണ്ട് തിരുമ്മി ഉടച്ചു കൊടുക്കണം. ഇനി വെള്ളം ഒന്നും ചേർക്കണ്ട. അതിലേക്ക് നല്ല ചുരണ്ടിയ തേങ്ങ, പച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പോളം തേങ്ങ ചേർത്ത് ആ തേങ്ങായും കൂടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അപ്പം നല്ല പാലുള്ള തേങ്ങയാണ് ചേർത്തിരിക്കുന്നത്, ഇളവൻ തേങ്ങ പോലത്തെ തേങ്ങ. ഒന്നുകിൽ നമുക്ക് ഈ പുട്ടുപൊടിക്കകത്തോട്ട് വരിക്കച്ചക്ക ചുള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കാണാനും ഒരു ഭംഗി. അപ്പം ആദ്യം തേങ്ങാപ്പീര ഇട്ട് പുട്ടുകുറ്റിയിൽ വീണ്ടും പുട്ട് പൊടി നനച്ചത് നിറച്ചിട്ട് വീണ്ടും തേങ്ങ ചുരണ്ടിയതിട്ട് ഇനി നമുക്ക് ചക്കച്ചുള അരിഞ്ഞത് പാകത്തിന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിൽ വീണ്ടും അല്പം തേങ്ങ ചുരണ്ടിയതും കൂടെ ഇട്ട് ബാക്കി നമുക്ക് പുട്ടുപൊടി നിറച്ച് കൊടുക്കാം. അങ്ങനെ പുട്ടുകുറ്റി മുഴുവനായിട്ട് നമുക്ക് നിറച്ച് വേവിച്ചെടുക്കണം. ഇത് വെന്ത് വരുമ്പം ഇതിൻ്റെ ഒരു മണമുണ്ട്. ഓ, ഒരു രക്ഷയില്ല, പിടിച്ചാൽ കിട്ടുകയില്ല, അത്രയ്ക്കും ഒരു മണമാണ്. നല്ല സ്വാദിഷ്ടമായ ഒരു പുട്ടാണ്. അപ്പോൾ ഇപ്പോഴത്തെ തലമുറയൊന്നും ഇങ്ങനത്തെ ഒരു പുട്ട് കഴിച്ച് കാണത്തില്ല. അപ്പോൾ കുട്ടികൾക്കിടയ്ക്ക് ഇതൊക്കെ ഒന്ന് പഴമയുടെ രുചിയൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുക്കണം. അവർക്ക് അവരൊത്തിരി ഇഷ്ടത്തോടെ കഴിച്ചോളും. അപ്പം നമുക്ക് പുട്ടുകുറ്റി നിറച്ചിട്ടുണ്ട്. ഇനി ഇത് പ്രഷർ കുക്കറിൻ്റെ മേളിൽ വെച്ചാണ് ഞാൻ പുഴുങ്ങുന്നത്. ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് സ്റ്റീം കൊടുക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ വാഴയിലയിലേക്ക് ഇതൊന്ന് കുത്തിക്കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് പുട്ടുപൊടി കൊണ്ട് ഒരു രണ്ടര കുറ്റി പുട്ട് തയ്യാറാക്കി എടുക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ കുറ്റി റെഡിയായി. അതുപോലെ രണ്ടാമത്തെ കുറ്റിയും റെഡിയായിട്ടുണ്ട്. അടിപൊളി ഒരു മണമാണ്, കാണാനും നല്ല ഭംഗിയല്ലേ. ഇടയ്ക്കിങ്ങനെ വരിക്കച്ചക്കച്ചുളയുടെ വെന്തയാ ഒരു നിറമൊക്കെ ആയിട്ട് രാവിലെ നല്ല ചൂട് ചായയുടെ കൂടെ ഈ വരിക്കച്ചക്കപ്പുട്ട്, ചക്കപ്പുട്ടെന്ന് പറയും, ചക്കപ്പുട്ടും കൂടെ കൂട്ടി ഒരു പിടിയൊന്ന് പിടിക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. ഇനി ഒരുമിച്ച് മിക്സ് ചെയ്യുവാണെങ്കിൽ നമ്മൾ അപ്പച്ചമ്പിൻ്റെ തട്ടിൽ തുണിയൊക്കെ വിരിച്ച് അതിലേക്ക് മുഴുവനായിട്ടിട്ട് വേവിക്കും.